അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ അല്ലേ? അപ്പോൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അതുപോലെ തന്നെ എല്ലാം നിറഞ്ഞ ഒരു ഐശ്വര്യവും സമാധാനവും സന്തോഷവും സാമ്പത്തികം എന്ന് വേണ്ട എല്ലാം നിറഞ്ഞ ഒരു പുതുവർഷം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അതുപോലെ എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ 2025 പടിയിറങ്ങി പോവുകയാണ്. നമ്മൾ 2026 വരാനായിട്ട് നമ്മുടെ അടുത്തേക്ക് എത്താനായിട്ട് ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. അത് ഇങ്ങനെ കാൽപാദം ഇങ്ങനെ നീട്ടിക്കൊണ്ട് നിൽക്കുകയാണ് അല്ലേ, നമ്മുടെ അരികിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും ജീവിതം എന്ന് പറയുന്നത് ഓരോ രീതിയിലായിരിക്കും. ഓരോ അപ്പോൾ സമാധാനമാണെങ്കിലും സന്തോഷമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും ഐശ്വര്യം നിറഞ്ഞതാണെങ്കിലും എല്ലാം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അല്ലേ. അപ്പോൾ സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ദുഃഖങ്ങൾ വരുമ്പോൾ നമുക്കത് കൂടുതലായിട്ടും സന്തോഷം കുറവായിട്ടായിരിക്കും തോന്നുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമുക്ക് ആശിക്കുന്ന ജീവിതമൊന്നും കിട്ടില്ല, നമ്മളല്ലെങ്കിൽ നമുക്ക് നമ്മൾ സ്വപ്നം കാണുന്ന ജീവിതങ്ങളും നമുക്ക് കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് നടക്കില്ല. എന്നാലും നമ്മൾ കിട്ടിയത് കൊണ്ട് സന്തോഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനാണ് നമ്മുടെ നിയോഗം എന്ന് വെച്ചാൽ അത് തന്നെ, അതുപോലെ തന്നെ നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തിയിട്ട് അങ്ങനെ കടന്നു പോവുക അല്ലേ. അപ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ മനുഷ്യനല്ലേ, ഇടയ്ക്കൊക്കെ നമുക്ക് പൊട്ടും, നമ്മുടെ മനസ്സ് പൊട്ടും. അതുപോലെ തന്നെ നമുക്ക് ദുഃഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമ്മളൊന്ന് നെഞ്ചു പൊട്ടി കരഞ്ഞു പോകുന്ന സന്ദർഭങ്ങളും ഉണ്ടാവും. പക്ഷെ അതെല്ലാം താൽക്കാലികമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മുടെ കാര്യങ്ങളിലൂടെ തിരക്ക് പിടിച്ച് ഇങ്ങനെ പോവുക അല്ലേ. അപ്പം അതിലും നമ്മൾ സന്തോഷം കണ്ടെത്തി ജീവിക്കുകയാണ്. ഒരു ജീവിതം എന്ന് പറയുമ്പോൾ മുൻ ജന്മോ അല്ലെങ്കിൽ ഇനി വരാനുള്ള ജന്മോ നമുക്കറിയില്ല. ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജന്മം മാത്രമേ നമുക്കറിയുള്ളൂ അല്ലേ. അപ്പൊ ചിലർ പറയും കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കുറേ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും, മുൻജന്മ പാപമാണ് ഇന്നത്തെ ഇപ്പോൾ ജീവിച്ചും കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും തരുന്നത് എന്ന് പറയും. അപ്പോൾ അല്ലെങ്കിൽ ഇനി അടുത്ത ജന്മക്ക് നമുക്ക് നല്ലൊരു ജന്മം ഉണ്ടാവട്ടെ എന്നൊക്കെ നമ്മളോട് പറയും ഓരോരുത്തരും അല്ലേ. അപ്പൊ അതൊക്കെ നമ്മുടെ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസം മുൻജന്മം നമുക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ മുൻജന്മത്തിൽ നമ്മൾ പാപം ചെയ്തു എന്ന് ഈ ജന്മത്തിൽ നമുക്കറിയില്ലല്ലോ. ഈ ജന്മം നമുക്ക് ഓർമ്മ വെച്ചിട്ട് നമ്മൾ ജീവിച്ചും കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം നമ്മൾ അറിയണുള്ളൂ. അപ്പോൾ അതിലാണ് നമ്മൾ ആകുലത അല്ലെങ്കിൽ വ്യാധി നമുക്ക് വരുന്നത്, വിഷമങ്ങൾ വരുന്നത്, ദുരിതങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മൾ അറിയാതെ മനസ്സുകൊണ്ട് നമ്മൾ സങ്കടപ്പെടുന്നത്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ നല്ലൊരു സന്തോഷം സമാധാനമായിട്ട് എല്ലാവർക്കും കിട്ടട്ടെ. ജീവിതമാണ് സമ്മിശ്രമായിട്ടാണ് ഉണ്ടാവുക. എന്നാലും നമ്മൾ ആഗ്രഹിക്കുക എന്താ, എപ്പോഴും സന്തോഷം സുഖം വേണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയും. കുന്നോളം ആഗ്രഹിച്ചില്ലെങ്കിലും കുന്നിക്കുരുവോളം കിട്ടിയാലും നമുക്ക് സന്തോഷം തന്നെയാണ് അല്ലേ. നമ്മളൊന്നും ആഗ്രഹിക്കാതെ നമുക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ ചിന്തിക്കും, നമ്മൾ എന്തൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും ദൈവത്തിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ എനിക്ക് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും നമ്മൾ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ജീവിച്ച് പോയിട്ടും നമുക്ക് ചിലപ്പോൾ ദുരിതങ്ങളും ദുരന്തങ്ങളും മാത്രം തരുമ്പോൾ നമ്മൾ അപ്പോഴും എന്താ ചിന്തിക്കുക, എല്ലാം സഹിക്കാനുള്ള കരുത്ത് തരണേന്ന് മാത്രം ചിന്തിക്കും. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്നു പറയും. ശരിയാണ്, ദുഷ്ടന്മാർക്കാണ് നമ്മൾ സമൂഹത്തിൽ തന്നെ നമ്മൾ നോക്കി നോക്കൂ, ആർക്കും ഒരു സഹായവും ചെയ്യാതെ മറ്റുള്ളവരെ എപ്പോഴും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നല്ല സുഖവും സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നത് കാണാം. എന്നാൽ നമ്മൾ ദൈവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് നമ്മൾ ജീവിച്ചു കൊണ്ട് പോകുമ്പോൾ നമുക്ക് അങ്ങനെ ജീവിക്കുന്നവർക്ക് എന്നും ദുഃഖങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിയാത്ത സമയങ്ങളുണ്ടാവില്ല അല്ലേ? അപ്പൊ പറയും ദൈവത്തിന് കൂടുതൽ ഇഷ്ടമുള്ളവരെയാണ് ദൈവം പരീക്ഷിക്കുക, അതുകൊണ്ടാണ് അങ്ങനെയെന്ന് പറയും. എങ്ങനെയൊക്കെ പരീക്ഷിച്ചാലും അതൊക്കെ താങ്ങാനുള്ള ശക്തി നമ്മുടെ ദൈവം തന്നെ തരണം അല്ലേ? നമ്മുടെ വിശ്വാസപ്രകാരം നമ്മളെ നയിക്കുന്ന ഒരു ശക്തിയുണ്ട്, പ്രപഞ്ച ശക്തി. ആ ശക്തി നമ്മൾക്ക് ജീവിതത്തിലുടനീളം അതെല്ലാം താങ്ങാനും സഹിക്കാനും പൊറുക്കാനുള്ള ശക്തി തരുന്നെ വേണം. അപ്പോൾ ഒരുപാട് നമുക്ക് ചിലപ്പോൾ 2025 ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിച്ചവരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കും അതുപോലെ ബാക്കിയുള്ളവർക്കും 2026 സന്തോഷവും ഐശ്വര്യവും സമാധാനമൊക്കെ കൊണ്ടുവരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. എനിക്ക് മാത്രമല്ല, ഞാൻ എപ്പോഴും പൊതുവിൽ ഞാൻ അമ്പലത്തിൽ പോയാലും ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാറ്, എല്ലാവർക്കും സമാധാനം കിട്ടട്ടെ എന്ന് പറയും. സമാധാനം ഉണ്ടായാൽ തന്നെ നല്ലതല്ലേ? അപ്പം നമ്മൾ വിചാരിക്കും കഞ്ഞി എളിച്ചാലും അത് കുടിക്കാൻ സാമ്പത്തികമൊന്നും വേണ്ട, കഞ്ഞി എളിച്ചാലും കുടിക്കാനായിട്ട് സമാധാനം ഉണ്ടായാൽ മതി ചിന്തിക്കും. പക്ഷെ എല്ലാത്തിനും തുടക്കം ചിലപ്പോൾ സാമ്പത്തികമാണ് അല്ലേ? നമുക്ക് നല്ല ജീവിതത്തിനാണെങ്കിലും മറ്റുള്ളവരായിട്ടുള്ള ഇടപെടലിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിനാണെങ്കിലും എല്ലാം ഒരു മുഖ്യ ഹേതു എന്ന് പറഞ്ഞാൽ പണം തന്നെയാണ്. അപ്പം നമ്മൾ പണം സമ്പാദിക്കാൻ തന്നെയാണ് നമ്മൾ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നതും. അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ ഇന്നത്തെ തലമുറ അത്രമാത്രം അങ്ങനെ ചിന്തിക്കണില്ല. നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ളവരെ പോലെയല്ല, അവരവർക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന് അല്ലെങ്കിൽ ജീവിതം ആസ്വദിച്ചു കൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ സാധിക്കുന്നവർ, അങ്ങനെ ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നവർ നന്നായി ആസ്വദിക്കട്ടെ. ഞാൻ എപ്പോഴും അത് ചിന്തിക്കാറ്. നമ്മൾ ആസ്വദിച്ചില്ല അല്ലെങ്കിൽ നമ്മൾ പോയില്ല വെച്ചിട്ട് മറ്റുള്ളവരെ നമ്മൾ തടസ്സപ്പെടുത്താനോ അല്ലെങ്കിൽ അവർ പോയത് കൊണ്ട് നമുക്ക് അസൂയ അല്ലെങ്കിൽ നമുക്ക് അവർ പോയില്ലോ എന്നുള്ളൊരു ചിന്ത, നമുക്കൊരു മാനസിക വിഷമം നമുക്കില്ല. കാരണം നമ്മുടെ ആ ഒരു മാനസിക വിഷമം ഉണ്ടായാൽ അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് വരണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾക്കോ അങ്ങനെയായി മറ്റുള്ളവരെ നന്നാവട്ടെ ചിന്തിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്ത് അതെന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം മനസ്സുള്ളവർക്ക് ജീവിതത്തിൽ ചിലപ്പോൾ സുഖം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമോ, സന്തോഷം ഉണ്ടാവുമോ ഇല്ല, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. കഴിയുന്നതും ദ്രോഹിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. ആ സഹായങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മാനസിക സന്തോഷം ഉണ്ടല്ലോ, അതിലപ്പുറം ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ എപ്പോഴും എന്താ ചിന്തിക്കുക, നമുക്ക് കുറച്ച് സങ്കടവും വിഷമമൊക്കെ ഉണ്ടായാലും മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും സന്തോഷിക്കാൻ പറ്റുന്നവർ സന്തോഷിക്കട്ടെ, ആസ്വദിക്കാൻ പറ്റുന്നവർ ആസ്വദിക്കട്ടെ. ജീവിതം എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ കുറച്ച് കാലങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്ന കാലങ്ങൾ മാത്രമേ ഉള്ളൂ. അത് എത്രമാത്രം ഉണ്ട് എന്താ നമുക്കറിയില്ല. അപ്പോൾ ഉള്ള കാലത്തോളം ആസ്വദിക്കാൻ പറ്റുന്നവർ ആസ്വദിക്കട്ടെ. അതുപോലെ തന്നെ ഇനിയൊരു ജന്മമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നന്നായി ജീവിച്ചോ, ഇതൊന്നും നമുക്കറിയില്ല. ഇപ്പൊ ഈ വർത്തമാനകാലത്തിലൂടെ പോകുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ. നാളെ എന്തെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് ആകുലതപ്പെടാതെ നമ്മൾ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ കിട്ടിയ ചെറുതാണെങ്കിലും ആ കിട്ടിയ സാഹചര്യങ്ങളെ കൊണ്ട് നമ്മൾ സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അത്രയല്ലേ നമുക്ക് വേണ്ടുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം കണ്ടെത്തുക, അതുപോലെ തന്നെ ആ സന്തോഷം അത് കൂടെ ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ശ്രമിച്ചാലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മനുഷ്യ മനസ്സാണ്. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമുക്കൊന്ന് നമ്മുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനും അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചൊന്ന് പൊട്ടിപ്പോകുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാനും നമുക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യങ്ങൾ നമുക്കുണ്ടാവും. പിന്നെ ഒരു മനുഷ്യൻ എപ്പോഴും നെഗറ്റിവിറ്റി ആയിട്ട് പറയുന്നത് ആ മനുഷ്യന്റെ ചീത്ത സ്വഭാവമല്ല, അവരുടെ ജീവിതത്തിൽ നിന്നും അവർക്ക് അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നും കിട്ടുന്ന കയ്പേറിയ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ വിങ്ങി പൊട്ടുന്ന അല്ലെങ്കിൽ നെഞ്ച് പൊട്ടുന്ന ആ സമയത്ത് പറഞ്ഞു പോകുന്നതെല്ലാം നെഗറ്റീവായിട്ട് മാറുകയാണ്. പക്ഷേ എല്ലാവരും പോസിറ്റിവിറ്റി ആയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ട് ജീവിക്കാനും എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക. കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കാനോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നതിനെ കുറിച്ച് ദുഃഖിക്കാനോ ശ്രമിക്കാതെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് സന്തോഷമായിട്ടും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടും ജീവിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കാം അല്ലേ? എന്തൊക്കെയോ ആയാലും നമ്മുടെ 2026 പുതിയ കാൽവെപ്പ് എത്തുകയാണ്, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ 2026 എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.